ഇന്ന് ദോഹയിൽ വന്നിട്ട് എൻ്റെ ആദ്യത്തെ കുക്കിംഗ് ആയിരുന്നു കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ചെറുപയറാണ് ഉണ്ടാക്കിയത്. പിന്നെ നല്ല ഹെൽത്തി ആണല്ലോ. പിന്നെ അരി ബസ്മതിയുടെ റൈസാണ്. പെട്ടെന്ന് തന്നെ അത് വേവും, പതിനഞ്ച് മിനിറ്റ് മതി. പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. അത് എൻ്റെ വക ഒരു പ്രത്യേക മസാലയൊക്കെ ചേർത്ത് വീണ്ടും ഒന്ന് രണ്ടാമത് ഉണ്ടാക്കി. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചോറിൻ്റെ സൈഡിലോട്ട് മാറ്റാം കേട്ടോ. ചിക്കൻ കൊണ്ടുവന്നത് അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇങ്ങനെ കഴിച്ച് തീർക്കണം. പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ലേ. പിന്നെ അച്ചാറുണ്ട്. അച്ചാർ നിറപറയുടെ ഈ ഇഞ്ചിയും പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ അരച്ചിട്ടുള്ള അച്ചാറാണ് കേട്ടോ. ഇതൊക്കെയാണ് ചെറുപയർ, ചിക്കൻ, പിന്നെ അച്ചാർ. എന്നാൽ നമുക്ക് കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം അച്ചാർ എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. അത് അച്ചാറും ചോറും കൂടി ഒന്ന് കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം അടിപൊളി അച്ചാറാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ നല്ല ഫ്ലേവർ ഉണ്ട്. പിന്നെ അത്യാവശ്യം സ്പൈസിയാണ് കേട്ടോ. ഇനി നമുക്ക് ആ ചെറുപയറും പിന്നെ തൈരുണ്ട്, കുറച്ച് തൈരും പിന്നെ അതുപോലെ തന്നെ അച്ചാറും പിന്നെ ചിക്കനും എല്ലാം കൂടിയിട്ടൊന്ന് കൂട്ടി കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം തൈരും അച്ചാറൊക്കെ ആകുമ്പോൾ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഇവിടെ എപ്പോഴും ഞങ്ങൾ മേടിക്കുന്നതാണ് കേട്ടോ തൈര്. സംഭവം അടിപൊളിയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഈവനിങ് ഒന്ന് നടക്കാൻ പോയി. ഇവിടെ വന്നു കഴിഞ്ഞാൽ നടക്കാൻ പോകുന്നൊരു പതിവ് സംഭവമാണ്. അത്യാവശ്യം നല്ല വൈബാണല്ലോ വൈകിട്ട് നടക്കാനായിട്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് നല്ല ചൂടാണ്, അതുകൊണ്ട് തന്നെ എളുപ്പമല്ല കേട്ടോ. പിന്നെ ഈ സൈഡിൽ കാണുന്ന ബർഗർ കിങ്, മക്ഡൊണാൾഡ്സ് ഇതൊക്കെയാണ് നമ്മളെ തളർത്തി കളയണത്. ഇവിടെ പുറത്തൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡയറ്റ് കാര്യങ്ങളൊന്നും അത്രക്കും ശ്രദ്ധിക്കാൻ കഴിയില്ല. പിന്നെ ഇവിടുത്തെ ഒരു എൻ്റർടൈൻമെൻറ്റ് പരിപാടി എന്ന് പറയുന്നത് ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്കത് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. പിന്നെ നല്ല ഫുഡൊക്കെ കഴിക്കുമ്പോൾ അത്യാവശ്യം വ്യായാമം വേണം. അപ്പോൾ അതിൻ്റെ പേരിലും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മെൻ്റൽ ഹെൽത്തിനും അടിപൊളിയാണ്. അപ്പോൾ ഇങ്ങനെ നടക്കാനായിട്ട് ഇറങ്ങും. അത്യാവശ്യം നല്ല കാഴ്ചകളൊക്കെ കണ്ട് നല്ല അടിപൊളിയാണല്ലോ. ഇവിടെ ഭയങ്കര ചൂടാണ്, അതാണ് ഇപ്പോൾ ആകെയുള്ളൊരു നടക്കാൻ പോകുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അങ്ങനെ നടന്നൊക്കെ വന്ന് വീട്ടിലെത്തി കുളിച്ച് വന്ന് നോക്കിയപ്പോൾ ഉണ്ടോ ഇക്ക മജ്ബൂസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. മജ്ബൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈസ് മാത്രമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ചിക്കൻ ഓൾറെഡി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അത് തിന്ന് തീർക്കണ്ടേ അല്ലേ? അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല ചൂട്ടോടെ ആ പ്ലേറ്റിലേക്ക് വിളമ്പി. ആ റൈസ് ആ ചൂട്ടോടെ തന്നെ കഴിക്കണം കേട്ടോ, അതാണ് അതിൻ്റെ ടേസ്റ്റ്. പിന്നെ നമ്മുടെ അച്ചാർ, ഇഞ്ചി അച്ചാർ, അതിൽ നിന്ന് കുറച്ചെടുക്കാം കേട്ടോ. സംഭവം പുറത്തുനിന്ന് മേടിക്കുന്ന അച്ചാർ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ ഈ അച്ചാർ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇഞ്ചി അച്ചാർ. പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചിക്കൻ ഇക്ക അതിൻ്റേതായ രീതിയിൽ ഒരു വേറൊരു ടൈപ്പാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നല്ല ചൂട്ടോടെ ചോറിലോട്ടിടാം. സംഭവം നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി മസാലയിലാണ് കേട്ടോ രണ്ടാമത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ ഫുഡ് ഉണ്ടാക്കുന്ന പോലെയല്ല, ഇക്ക നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കും. പിന്നെ പ്രത്യേകിച്ച് എന്താ പറയുക, മജ്ബൂസ്, കബ്സ മൂപ്പര് സ്പെഷ്യലിസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് റൈസ് മാത്രമായിട്ടൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. സംഭവം നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നല്ല അടിപൊളി ഫ്ലേവറുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്.
ഇനി ആ ചിക്കനിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. ആ മസാലയും ചോറും നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ചിക്കനാണെങ്കിൽ നാട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവന്നത് അടിപൊളിയായിരുന്നു. നല്ല ചൂട്ടോടെ കഴിക്കാം കേട്ടോ. ഇനി കുറച്ച് അച്ചാറും കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കിയാലോ. അച്ചാറും ചോറും ചിക്കനും കൂടി നല്ലപോലെ കുഴച്ചിട്ട്, കുഴയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചൂടാണ് ചോറ്. എന്നാലും കുഴപ്പമില്ല, നല്ല കഴിച്ചു നോക്കാം കേട്ടോ. സംഭവം അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.